അച്ഛാ ചായ.
ആ, ഇതെന്ത് ചായയാണിത്? ഏ, കടുപ്പോ ഇല്ല ഒന്നുമില്ല, വാട്ട ചായ. എന്ത് ചായ ഉണ്ടാക്കിയാണ്?
അല്ല, ഞാൻ വീട്ടിൽ ഇത്ര ചെറിയ കടുപ്പത്തിലാണ് ചായ എടുക്കാറ്.
നിന്റെ വീട്ടിലുണ്ടാക്കണ പോലെയല്ല ഇവിടെ ഉണ്ടാക്കേണ്ടത്. ഇവിടുത്തെ കാര്യങ്ങൾ ചോദിച്ചറിയണം. അവനെന്തേ ദീപു?
റൂമിലുണ്ട്.
എടാ ദീപു,
ആ എന്താ അച്ഛാ?
ഇങ്ങ് വന്നെടാ.
ആ അതെ തന്നെ അച്ഛാ. ആ എന്താ അച്ഛാ?
ഡാ, നീ ചായ കുടിച്ചാ? എന്ത് ചായ ഇവിടെ ഉണ്ടാക്കി വെച്ചാണത്? ഏ, നിനക്ക് എന്തായിരുന്നു പരിപാടി?
അച്ഛാ ഞാനൊരു ഇത്തിരി തിരക്കിലായിരുന്നു അച്ഛാ, അതുകൊണ്ടാണ് അങ്ങോട്ട് ഏൽപ്പിച്ചത്. അവള് ചെയ്തോളൂ എന്ന് വിചാരിച്ചു.
ഇത് നോക്കിയേ, നീ കടുപ്പോ ഇല്ല മധുരോ ഇല്ല ഒരു ചായ ഉണ്ടാക്കി വെച്ചാണത്. എനിക്ക് എങ്ങനെ ചായ ഉണ്ടാക്കണത് നിനക്കറിയാലോ?
ആ ആ ഞാൻ ഇട്ടുതരാം അച്ഛാ.
നീ പോയി ചായ ഇട്ടേ. എന്നാ. അതേ, നിന്റെ വീട്ടില് അച്ഛനും അമ്മക്ക് ഉണ്ടാക്കി കൊടുക്കണ പോലെയല്ലേ എനിക്ക് ഉണ്ടാക്കി തരേണ്ടത്. എനിക്ക് എന്റേതായ രീതിയുണ്ട്. അതേ അവനറിയാ. ചെല്ലി, അവനുണ്ടാക്കണ അങ്ങനെ ഇത് കണ്ടു പഠിക്ക്. ഇനി വല്ല അങ്ങനെ ചായ ഉണ്ടാക്കിക്കോളണം. പറഞ്ഞ മനസ്സിലായ? വാട്ട വെള്ളം കൊണ്ട് വന്നാക്കിയാണ് അവള്. ചെല്ലെന്നാ. ശ്ശെ, മനുഷ്യന്റെ ഒരു ദിവസം രാവിലെ നശിപ്പിച്ച്.
എന്നാലും എന്റെ ചേട്ടാ, അച്ഛൻ എന്താണ് ഇങ്ങനെ? ഞാൻ ആദ്യമായിട്ടൊരു ചായ ഉണ്ടാക്കി കൊണ്ട് കൊടുത്തതല്ലേ, അതിന് ഇങ്ങനെ കുറ്റം പറയണോ? കടുപ്പം വേണമെങ്കിൽ ഒന്ന് പറഞ്ഞാ പോരെ അച്ഛനെ, മോളെ ഞാൻ ഇത്തിരി കടുപ്പത്തിലാണ് ചായ കുടിക്കണത്, ഇത്തിരി കടുപ്പം വേണോട്ടെന്ന് പറഞ്ഞാ പോരെ? ആദ്യമായിട്ട് ചായ ഉണ്ടാക്കി കൊടുത്തിട്ട് ശോ.
അത് അച്ഛനെ ഇത്തിരി ചായയിൽ കടുപ്പമൊക്കെ വേണം, ഞാനത് പറയാൻ മറന്നുപോയി, അതുകൊണ്ടാണ്. ഇത് കുഴപ്പമില്ല, ഇതിപ്പോ ഞാൻ ചായ ഉണ്ടാക്കി കൊടുത്തോളാം,
എന്നാലും ആദ്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. എനിക്ക് ഭയങ്കര വിഷമമായി പോയി.
അത് കുഴപ്പമില്ല, ഇനി ശ്രദ്ധിച്ചാ മതി, ഞാനെല്ലാം പറഞ്ഞുതരാം, അതുപോലെ ചെയ്താ മതി.
അപ്പൊ ഇവിടെ അച്ഛന് ചായയും ചോറൊക്കെ വെക്കണ ചേട്ടനാണോ?
ആ ഞാൻ തന്നെയാണ് എല്ലാം വെച്ച് കൊടുക്കണ അച്ഛന്.
ആഹാ.
അച്ഛന് ഞാൻ വെച്ചാലേ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. ഇനി എല്ലാം കണ്ടു പഠിച്ചാ മതി, എല്ലാം ഞാൻ പറഞ്ഞുതരാം, ഏ, അതുപോലെ ചെയ്താ മതി കേട്ടാ.
ആ, ഈ പെണ്ണി ലൈറ്റൊക്കെ കത്തിച്ചിട്ട് അങ്ങോട്ട് വേഗണം. എന്തെടുക്കണം? ഓ, കുളിക്കാണ്. ലൈറ്റൊക്കെ കത്തിച്ചിട്ട് ഞാൻ ആര് കാശ് കൊടുക്കും കറണ്ട് കാശ്? ആ, റൂമിൽ കയറിയപ്പോഴാണ് എ സിയുടെ കാര്യം ഓർത്തത്. കല്യാണം കഴിഞ്ഞ് രണ്ടു ദിവസത്തേക്ക് എ സി ഇട്ടിട്ട് എന്ന് ഓർത്ത് റിമോട്ട് കൊടുത്തപ്പാ ഇപ്പൊ എല്ലാ ദിവസവും എ സിയിലാണ്. മതി, രണ്ടു ദിവസം എ സി ഇട്ടിരുന്നല്ല, അത് മതി. റിമോട്ട് എ സിൻ്റെ എന്ത് കൈയോടെ മാറ്റി വെക്കാം. റിമോട്ട് ഇതവിടെ കൊണ്ട് വെച്ചാക്കിയാണ്.
എവിടെ കണ്ട് വെച്ചേക്കണേന്നാ.
അല്ല, അച്ഛനെ എന്തിട്ടാണ് ഈ നോക്കണത്?
ഞാനേ ഈ എ സിയുടെ റിമോട്ട് നോക്കിയാണ്. അതെന്തേ രണ്ടു ദിവസത്തേക്ക് ഇട്ടോട്ടെന്ന് വിചാരിച്ച് തന്നപ്പോ എല്ലാ ദിവസവും എ സി ഇടണാണ്. അതൊന്നും പറ്റൊന്നുമില്ല. എ സി റിമോട്ടിന്റെ
എ സിയുടെ റിമോട്ട് ദേ അവിടെ ഇരിപ്പുണ്ടല്ലോ.
ആഹാ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്ന റിമോട്ട്. ഞാൻ ഈ റിമോട്ടാണ് തപ്പിക്കൊണ്ടിരുന്നത്. ഇനി മുതലേ ഈ റിമോട്ടേ എന്റെ കയ്യിലിരിക്കട്ടെ, നിങ്ങളുടെ അടുത്ത് തന്നാൽ ശരിയാവൂല. നിങ്ങളെല്ലാ ദിവസവും എ സി ഇട്ട് അങ്ങ് സുഖിച്ചങ്ങ് കിടന്നുറങ്ങിയാണ്. കറണ്ട് ബില്ല് വരുമ്പോഴേ ഞാനാണ് കൊടുക്കണത്, മനസ്സിലായാ? ഫാനിട്ട് കിടന്നുറങ്ങിയാ മതി. അതുപോലെ തന്നെ ഈ രണ്ട് ലൈറ്റ് ഒന്നും ഇടാൻ നിൽക്കണ്ട, ഏതെങ്കിലും ഒരെണ്ണം മതി കേട്ടാ, കറണ്ട് വെച്ച് കൂട്ടാനായിട്ട്.
ശ്ശേ, ഈ അച്ഛനെന്താണ് ഇങ്ങനെ റൂമിൽ കയറി എ സിയുടെ റിമോട്ട് എടുത്തോണ്ട് പോയേക്കണ്? ആരെങ്കിലും ചെയ്യണ പരിപാടിയാണോ? പിന്നെ എന്തിനാണ് എ സി മേടിച്ചു വെച്ചത്? അല്ല, ഇപ്പൊ ഈ റിമോട്ട് എടുത്തോണ്ട് പോയ എന്തിനാണ്? ഈ എ സി തന്നെ കൊണ്ടുപോയിക്കൂടെയാണ്? ശേ, ഒരു വക നാണം കെട്ട ഇടപാട്.
പ്രിയേ, പ്രിയേ,
ഇല്ല, എവിടെ പോയി? ഞാൻ വിളിക്കുമ്പോ വരണാണല്ലോ. പ്രിയേ, ആ എന്ത് പറ്റി? എന്താണ് ഇവിടെ ഇരിക്കണത്? എന്താണ് മുഖമൊക്കെ വല്ലാതിരിക്കണത്?
ഇന്നേ ഞാൻ കുളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ നമ്മുടെ റൂമിലേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അതഴിഞ്ഞ് ഞാൻ നോക്കുമ്പോ, കുളി കഴിഞ്ഞ് നോക്കുമ്പോ അച്ഛൻ ഇവിടെയൊക്കെ പരിശോധിക്കാണ്. ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞേ എ സിയുടെ റിമോട്ട് അന്വേഷിച്ചു വന്നാന്ന്.
ഉം.
അത് നമ്മുടെ റൂമിൽ നിന്ന് എ സിയുടെ റിമോട്ട് എടുത്തോണ്ടും പോയി.
അത് അച്ഛനെപ്പോഴും റൂമിലൊക്കെ വന്ന് പോയിരുന്നല്ലേ, അവര് ഓർമ്മയിൽ വന്ന് പോയതായിരിക്കുള്ളൂ.
അപ്പൊ എ സിയുടെ റിമോട്ട് എന്തിനാണോ എടുത്തോണ്ട് പോയത്? എവിടെയെങ്കിലും ചെയ്യണ കാര്യമാണോ എ സിയുടെ റിമോട്ട് എടുത്തോണ്ട് പോയി? ആ എ സിയുടെ റിമോട്ട് കൊണ്ടുപോകണവരുണ്ടെങ്കിൽ എ സി തന്നെ എടുത്തോണ്ട് പോവായിരുന്നില്ലേ?
നീ പതുക്കെ പറ, അച്ഛൻ ഇനി അത് കേട്ടാ അടുത്ത പ്രശ്നമാവും.
പിന്നെ എന്ത് പ്രശ്നം?
പതുക്കെ പറ.
കല്യാണം കഴിഞ്ഞ മോന്റെ റൂമിലേക്ക് കയറി ഇറങ്ങണേനൊക്കെ ഒരു മര്യാദയുണ്ട്. പണ്ട് എപ്പോഴും കയറി ഇറങ്ങിയെന്ന് പറഞ്ഞോണ്ടും ഇപ്പൊ ഞാൻ വേറൊരു വീട്ടിലെ പെണ്ണല്ലേ, ഒരു പെണ്ണുള്ള റൂമല്ലേ, അപ്പൊ അങ്ങനെ എപ്പം കേറാമോ? അതിന്റെ ഇടയിലേ അച്ഛനൊരു വർത്താനം പറഞ്ഞ് എ സി എന്നതേ രണ്ടു ദിവസത്തേക്ക് കിടക്കാൻ വേണ്ടിയാണെന്ന്. കല്യാണം കഴിഞ്ഞ് പുതുമോടിയല്ലേ, അതുകൊണ്ടാണ് എ സി തന്നേന്ന്. ഇപ്പൊ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഇപ്പൊ എല്ലാ ദിവസവും എ സി ഇട്ട് സുഖിച്ച് കിടക്കയാണെന്ന് ഒരച്ഛൻ പറഞ്ഞ വർത്താനമാണ് ഈ പറഞ്ഞത്. എന്ത് വൃത്തിയായിട്ട വർത്താനമാണ് അച്ഛൻ പറയണത്. നിങ്ങളുടെ അച്ഛന്റെ വർത്താനം കേട്ട് കഴിഞ്ഞാലേ ഈ ലോകത്ത് ഈ വീട്ടിൽ മാത്രമുള്ള എ സി എന്നാണ്. എന്റെ വീട്ടിലുണ്ട് എ സി. എ സി ആരും കാണാതെ കിടക്കൊന്നുമല്ല. ഓ, എന്തുട്ടൊക്കെ കാണിച്ചു കൂട്ടണത്, സഹിക്കണേനൊക്കെ ഒരു പരിധി ഉണ്ട് കേട്ടാ.
എന്റെ പൊന്നു പ്രിയേ, ഒന്ന് പതുക്കെ പറ. അച്ഛൻ കേട്ടാൽ അറിയാല, വീണ്ടും വലിയ പ്രശ്നത്തിലേക്ക് പോകും.
എനിക്കതിനാരെയും പേടിയില്ല, കേട്ടെന്നുണ്ടും ഒരു കുഴപ്പമില്ല. ദേ അച്ഛനോട് പറഞ്ഞോളോട്ടാ, ഇനി മേലാലി റൂമിലേക്കൊന്ന് കേറി ഇറങ്ങരുതെന്ന്.
അച്ഛനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അച്ഛന് പറഞ്ഞാൽ മനസ്സിലാവുകയുമില്ല. നീ ഇത് വിട്ടുകള പ്രിയേ.
വിട്ട് കളയുന്തോറാണ് ഇത് കൂടണത്. ഓ, ഞാനിത് ആരോടാണ് പറയണത്? പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ? മാറി ചായ എടുത്തരാ.
ശോ, ഇനി ഇത് അവള് അച്ഛനോട് പറഞ്ഞ് വലിയ വിഷയാക്കോ എന്റെ ദൈവമേ.
എന്താണ് മെസ്സേജ്? ഏ ഇതെന്താണ് ഈ മാസം ശമ്പളം മുഴുവനായിക്കാണ്ട് പകുതി പൈസ അയച്ചാണത്? ഏ ഇവനെല്ലാ മാസവും ഫുൾ എമൗണ്ട് അയച്ചിട്ട് അവന് വേണ്ട ചെലവിന് പൈസ ഉള്ള ഞാനങ്ങോട്ട് കൊടുക്കലേ ചെയ്യണത്. പിന്നെ ഈ മാസം മാത്രം അതാണ്. ഇനി അങ്ങനെ അവന് ഫുൾ എമൗണ്ട് കിട്ടിയില്ലേ സാലറി? എടാ ദീപോ, ഒന്ന് വന്നേ.
ആ ആ എന്താണ് അച്ഛാ വിളിച്ചത്?
അല്ല, നിനക്ക് ഈ മാസം ശമ്പളം വന്നിട്ട് നീ ഫുൾ എമൗണ്ട് എനിക്ക് കിട്ടിയിട്ടില്ല, പകുതിയല്ലേ ഉള്ളൂ. ബാക്കി പകുതി എന്ത്? നീ ഫുൾ എമൗണ്ട് കിട്ടിയില്ലേ? എന്താണത്?
അല്ല അച്ഛാ, മുഴുവൻ സാലറി കിട്ടിയതായിരുന്നു. കുറച്ച് പൈസ എന്റെ കയ്യിൽ വെക്കാന്ന് വിചാരിച്ചായിരുന്നു. കുറെ എനിക്കും എന്തെങ്കിലുമൊക്കെ ചെലവുകളൊക്കെ ഉണ്ടാവില്ലേ, അതുകൊണ്ടാണ്.
നിനക്ക് എന്ത് ചെലവ്? ഏ ഈ പകുതി സാലറി എടുത്ത് വെച്ചിട്ടുള്ള നിനക്ക് എന്ത് ചെലവാണുള്ളത്? നിനക്ക് എത്ര ചെലവിന് തന്നെന്നുള്ളത് എനിക്കറിയാം. നീ പോയേ നിന്റെ ഫോൺ എടുത്തോണേ, എന്നിട്ട് ബാക്കി പൈസ മൊത്തം എന്റെ അക്കൗണ്ടിലിട്ടിട്ടെ. ചെല്ലി ചെല്ലി.
ആ അച്ഛാ, ഇപ്പൊ തന്നെ ഞാൻ എടുത്തോണ്ട് വന്നിട്ട് ഇടാ അച്ഛാ.
ആ ചെല്ലി ചെല്ലി. ചെക്കൻ കല്യാണം കഴിഞ്ഞപ്പോഴേക്കും പകുതി സാലറി എടുത്ത് വെച്ചാക്കിയാണ് ചെലവിന് വേണമെന്ന്. അവളുടെ പണിയായിരിക്കുള്ളൂ പകുതി പൈസ പിടിക്കല്. നിന്റെ അടുത്താണ്.
ഉം അച്ഛനെന്തിനാണ് വിളിച്ചത്?
ഞാൻ നിന്നോട് അപ്പഴേ പറഞ്ഞാണ്, ഞാൻ സാലറി കിട്ടിയാൽ മുഴുവൻ അച്ഛനാണ് എപ്പോഴും കൊടുക്കാറ്. ഇന്നിപ്പോ പകുതി എന്തെന്ന് ചോദിച്ചിട്ടാണ് അവിടെ ബഹളം. ഞാനത് ഇട്ട് കൊടുക്കട്ടെ, അല്ലാണ്ട് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റൂല.
അച്ഛനോട് കാര്യം പറഞ്ഞാ പോരെ? ചേട്ടൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഉണ്ടാക്കണ പൈസ അതിൽ നിന്ന് പകുതി ശമ്പളം ചേട്ടന് പിടിക്കാൻ പാടില്ലേ? വീട്ടു ചെലവിനുള്ളതല്ലേ നമ്മ കൊടുക്കണുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഈ ശമ്പളം മൊത്തമായിട്ട് അച്ഛൻ മേടിക്കണത്?
അത് എല്ലാ പ്രാവശ്യവും ഞാൻ ശമ്പളം കിട്ടുമ്പോൾ മുഴുവൻ അച്ഛനെ ഏൽപ്പിക്കും. അച്ഛനാണ് എനിക്ക് വേണ്ടതൊക്കെ ചെയ്തു തരുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ കൊടു കൊടുത്തിരുന്നല്ലേ. അപ്പൊ അത് കിട്ടാണ്ടായപ്പോഴാണെന്നാണ് അച്ഛൻ ഇപ്പൊ ചോദിച്ചത്.
അല്ല, നമുക്കൊക്കെ അപ്പൊ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലാ, ചേട്ടന് എന്തെങ്കിലും ആവശ്യം വന്നാലാ,
അച്ഛനോട് ചോദിച്ചാൽ മതി, അച്ഛനോട് ചോദിച്ചാൽ മതി.
അപ്പൊ എനിക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലാ?
നീ അച്ഛനോട് ചോദിച്ചാൽ മതി, അച്ഛൻ ചെയ്തു തരുമെല്ലാനും.
ഓ, അപ്പൊ നമുക്കായിട്ട് എന്തെങ്കിലും വേണ്ടേ?
അതിപ്പോ എന്റെ അടുത്തിരുന്നാലും അച്ഛന്റെ അടുത്തിരുന്നാലും ഒരുപോലെ തന്നെയല്ലേ. ഞാനിത് കൊണ്ട് കൊടുക്കട്ടെ, അല്ലെങ്കിൽ ശരിയാവൂല.
ഓ, ഇതേപോലത്തെ ഒരു അച്ഛൻ മോനാ ഞാൻ ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല.
എന്തായി?
അച്ഛാ, അങ്ങനെ ആ പൈസ ബാക്കി ഇട്ടിട്ടുണ്ട് കേട്ടാ അക്കൗണ്ടിലേക്ക്.
ഞാൻ നോക്കട്ടെ. ആ ഇനി മേലെ ഇങ്ങനെ ചെയ്യാൻ നിൽക്കണ്ട കേട്ടാ.
ആ.
ശമ്പളം എനിക്ക് ഇട്ടാ മതി. ഞാനായിട്ടേ നിനക്കൊരു നാലായിരം രൂപ ഞാനങ്ങ് ഇട്ടേക്കാം. ആ പോട്ടെ, രണ്ടായിരം രൂപ കൂടുതലിട്ടേക്കാം, ആറായിരം രൂപ നിന്റെ ചെലവിന്, പെട്രോൾ അടിക്കാനും നിന്റേതായിട്ടും അവളുടേതായിട്ടുള്ള എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അതിന് അത് മതി. അല്ലാണ്ട് പൈസ വെറുതെ നശിപ്പിച്ചളയാനുള്ളതല്ല. ഞാൻ ഇട്ടേക്കാം ആറായിരം രൂപ, പൊക്കോ. പൈസയുടെ വില അറിഞ്ഞുകൊണ്ട് പകുതി ശമ്പളം എടുത്ത് വെച്ചേക്കണ.
ഉം.
എന്താ പറയാ, ഞങ്ങളുടെ നാടൊക്കെ ഇഷ്ടപ്പെട്ടാ?
ആ നാടൊക്കെ ഇഷ്ടപ്പെട്ട്.
ആണ്.
ചേച്ചി അവിടെ പോയി അംഗനവാടി പോയോ കൊച്ചിനൊക്കെ?
ആ, കൊച്ചിനാക്കാൻ വേണ്ടി പോയത്.
ആ അല്ല, ചേട്ടനില്ലേ ഇവിടെ?
ആ, ചേട്ടനുണ്ട്. ദേ രാവിലെ പണിക്ക് പോയി, കൺസ്ട്രക്ഷന്റെ വർക്കാണ്. അപ്പൊ രാവിലെ പോകും, രാത്രിയാ വരുമ്പോ.
ആ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ചേട്ടനെ.
ആ, രാത്രിയാ വരുന്നത്, രാവിലെ പോകും, അതാ കാണാത്തത്.
ആ എന്തായാലും ഈ വീട്ടില് ഒറ്റക്കാർന്ന് ഞാൻ.
ഉം.
അപ്പൊ അയൽവക്കത്ത് ചേച്ചിനെ കിട്ടിയത് എന്തായാലും നന്നായി, എനിക്കൊരു കൂട്ടല്ല.
ആ, വെറുതെ ഇരിക്കുമ്പോ അങ്ങോട്ടൊക്കെ ഇറങ്ങ്, ഇതൊക്കെ രസല്ലേ?
ആ ഞാൻ ഇറങ്ങാ.
ആ, വന്നിട്ട് എങ്ങനെയുണ്ട്, സുഖാണോ?
ആ സുഖം.
ആ, ചേട്ടനാ പോയാ?
ആ ചേട്ടൻ പോയി.
ആ ആ. ഓ, വരുന്നുണ്ട് അച്ഛൻ, ഞാൻ പോണാണ്. അയാളിലേക്ക് അയൽവാസികളൊന്നും കണ്ണി കണ്ടൂടാ. പോണ്, ശരി.
നീ എന്തിനാണ് ആ പെണ്ണായിട്ട് വർത്താനം പറയാൻ പോയത്? ഏ
അല്ല, എനിക്കിവിടെ മിണ്ടാനും പറയാനും ആരുമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ആ ചേച്ചിനോട് വർത്താനം പറഞ്ഞത്.
വർത്താനം പറയാൻ പോയത്. അല്ല, എന്തിനാണ് ഇത്ര മാത്രം ചിരിച്ചും കളിച്ച് വർത്താനം പറയണ്ടേ? എന്തൊക്കെ പറയാനുണ്ടായിരുന്നില്ല? എന്ത് കുട്ടിയാണ് അവള് പറഞ്ഞത്?
അല്ല, ഓരോ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചാണ് പിന്നെ ഈ നാട് ഇഷ്ടപ്പെട്ടാന്നൊക്കെയാണ് ചോദിച്ചത്.
വിശേഷം നിനക്കറിയോ? ഇവിടത്തെ കുറ്റം വന്ന് അപ്പുറം പോയി പറയും, അവിടത്തെ കുറ്റം ഇവിടെ പോയി പറയും. അങ്ങനത്തെ ജാതികളാണത്, മനസ്സിലായ? അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ ഇവിടെ ഒരു അയൽവക്കക്കാരായിട്ട് മിണ്ടാനോ പിടിക്കാനോ ഞങ്ങൾ പോകാറില്ല.
എനിക്ക് അങ്ങനെ തോന്നിയില്ല.
അതുകൊണ്ട് ഒരാളായിട്ട് മിണ്ടാൻ നീ നിൽക്കണ്ട. പറഞ്ഞ മനസ്സിലായ? മനസ്സിലായ?
ഉം.
എന്നാ കേറിപ്പോ. അയൽവക്കക്കാരായിട്ട് കഥ പറയാൻ നിൽക്കണം. ഈ പെണ്ണൊന്നും വേറെ പണിയില്ലേ?
ആ അമ്മ എപ്പ എത്തും? ആ ഞാൻ ചേട്ടനോട് പറയട്ടെ, ചേട്ടന് ഇതൊക്കെ ഭയങ്കര സന്തോഷം. ആ എന്നാ ശരി അമ്മ. ചേട്ടാ, ഇന്ന് അമ്മ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ എന്തടി? ആണാ? ആ, അമ്മ വരട്ടെ.
അമ്മ വന്നുകഴിഞ്ഞാലേ ഉച്ചക്ക് ചോറൊക്കെ തിന്നാൻ ഉണ്ടാവട്ടാ.
ആ ആ ആ
പക്ഷേ ഇവിടെ കറിക്കൊന്നുമില്ല. ചേട്ടനെ അമ്മക്ക് ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ്. ചെമ്മീനും കുറച്ച് ഞണ്ടും പിന്നെ വറക്കാനായിട്ട് എന്തെങ്കിലും മീനൊക്കെ മേടിച്ചോണ്ടും വരുമോ?
ആണോ? ആ, അത് അതൊക്കെ മേടിക്കാനായിട്ട് അത്രയും പൈസ ഒന്നും എൻ്റെ കയ്യിലില്ല. അച്ഛൻ തന്ന പൈസയൊക്കെ തീർന്നേ, ചെലവായില്ലേ.
ഷോ, അപ്പൊ ഇനി എന്ത് ചെയ്യും? ഷോ, അത് നമുക്കൊരു കാര്യം ചെയ്യാം, അച്ഛൻ്റെ അടുത്ത് ചോദിച്ചാ പോരെ?
ഉം.
ചേട്ടന്റെ ശമ്പളമൊക്കെ അച്ഛൻ്റെ കയ്യിലല്ലേ, ചെലവിന് പൈസ ചോദിച്ചാ അച്ഛൻ തരുമല്ലോ.
അത് അത് അച്ഛൻ തരുമെന്ന് തോന്നണില്ല. ഇനി വെറുതെ നാണം കെടാന്നല്ലാതെ ചോദിച്ചിട്ട് കാര്യമില്ല.
നമുക്ക് എന്തേലും ആവശ്യം വരും അച്ഛൻ തരണ്ടേ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ചേട്ടന്റെ കൂട്ടുകാരന്മാരോട് ആരോടെങ്കിലും ചോദിച്ചു നോക്കും.
ഉം. ഉം.
അമ്മ വരുമ്പോ നല്ല കറിയൊക്കെ കൊടുത്തില്ലെങ്കിൽ നമുക്ക് നാണക്കേടല്ലേ?
ആ, അത് ശരി. എന്നാ ഞാൻ ആരോടെങ്കിലും ഒന്ന് മേടിച്ചിട്ട് എല്ലാം മേടിച്ചിട്ട് വരാം കേട്ടോ.
ആ.
ഇവിടെ എന്താണ് കാര്യമായിട്ട് ഈ ഉണ്ടാക്കണത്?
ആ ഇതെന്താണിത്? ഉള്ളിയും തക്കാളി ഇതൊക്കെ ശരിയാക്കണത്? ഇതെന്താണ് മീനൊക്കെ പിടിച്ചാക്കണത്? ഇതാര് മേടിച്ചത്?
ചേട്ടൻ മേടിച്ചോണ്ടും വന്നതാണ്.
എന്തിനാണ് ഇതൊക്കെ പിടിച്ചാണത്?
അതെ, ഇന്നെന്റെ വീട്ടിൽ നിന്ന് അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അമ്മ ഉച്ചക്ക് ചോറ് തിന്നാനുണ്ടാവും. അപ്പൊ അമ്മക്ക് കൊടുക്കാതാന്ന് വെച്ചിട്ട് മേടിച്ചതാണ്.
നിന്റെ അമ്മ വന്നിന് ഇതൊക്കെ മേടിക്കണ എന്തിനാണ്? അല്ല, ഇതൊക്കെ മേടിക്കാൻ കാശ് എവിടെ കിട്ടി? ഏ
ചേട്ടൻ്റെ കയ്യിലുണ്ടായിരുന്നു, ചേട്ടനാ മേടിച്ചത്.
ചേട്ടൻ്റെ കയ്യിലാ? അവന്റെ കയ്യിൽ ഇതൊക്കെ മേടിക്കാനുള്ള പൈസ ഇല്ല. ഞാൻ പെട്രോൾ അടിക്കാൻ അവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പൈസ മാത്രമല്ലേ കൊടുത്തുള്ളൂ. ഇതെങ്ങനെയാണ് പത്ത് മൂവായിരം രൂപ മീനുണ്ടല്ലോ ഇത്. അവനോട് ചോദിക്കല്ല. എടാ ദീപു, വന്നടാ.
എന്റെ അച്ഛ, അനിത് അത്രയും കൂടെ മീനൊന്നുമില്ല.
എത്ര രൂപ മീനാണെങ്കിലും ഒരായിരം രൂപ മീനുണ്ടത്. ഏ എത്ര അവന്റെ കയ്യിൽ നിന്നല്ലേ പൈസ കൊടുത്തത്? വരട്ടെ അവൻ. എടാ ദീപു, ഇങ്ങ് വന്നേടാ.
എന്താണ് അച്ഛാ വിളിച്ചത്?
ആ വന്നാ. ഡേ, ഈ മീൻ മേടിക്കാനുള്ള പൈസ നിനക്ക് എവിടെ കിട്ടി?
അല്ല അച്ഛാ, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായില്ല. അപ്പൊ ഞാൻ സാഗറിൽ നിന്ന് കുറച്ച് പൈസ കടം മേടിച്ചിട്ടാണ് ഇതെല്ലാം വാങ്ങിച്ചത്. അത് ഇവളുടെ അമ്മയൊക്കെ വരെയല്ലേ, അപ്പൊ എന്തെങ്കിലും വേണേ.
കടം മേടിച്ച് അല്ലേ? നീ ഇത്ര നാളായിട്ട് കടം മേടിച്ചിട്ടുണ്ടോ ആരെങ്കിലും?
ഇല്ല അച്ഛാ, ഇല്ല ഇല്ല,
ഏ ഇവള് വന്ന് കേറിയില്ല, ആ ചെറുക്കനെ കൊണ്ട് കടം മേടിപ്പിച്ചാണ്. നിന്റെ അമ്മക്ക് എന്താണ് തീറ്റ കാണാൻ നടക്കണാണ്? ഏ എന്തായിട്ട് ഇങ്ങാട്ടേക്ക് കെട്ടിയെടുക്കണവര്? എനിക്ക് അല്ലെങ്കിൽ തന്നെ നാശം പിടിച്ച് തള്ളനെ കണ്ണെടുത്താ കണ്ടൂടാ. എന്നിട്ട് അവര് വന്നാക്കിയാണ് തീറ്റ കാണാണ്ട് എന്റെ വീട്ടിൽ നിന്ന് തിന്നാനായിട്ട്. നിനക്ക് നിന്റെ വീട്ടുകാർ കൂട്ടണം എന്നുണ്ടെങ്കിലേ ഇവിടെ ഉള്ളത് എന്താണ് അത് കൊടുക്കണം. അല്ലാണ്ട് ഈ കരിമീനും മീനും ചെമ്മീനൊക്കെ മേടിക്കാനല്ലേ ചെയ്യേണ്ടത്? ആ ചെക്കന്റെ പൈസ കളയാനായിട്ട്. നീ ഒരുത്തി കുടുംബത്ത് വന്ന് കേറി ഈ കുടുംബത്തെ സകല ഐശ്വര്യവും പോയി. നീ ഞങ്ങളെ തമ്മിൽ തല്ലുപിടിപ്പിക്കാൻ വേണ്ടി നോക്കണല്ലേ? ഏ അവന്റെ ശമ്പളം കഴിഞ്ഞ മേടിച്ചു വെച്ചപ്പോ തന്നെ എനിക്ക് മനസ്സിലായി നിന്റെ ഉള്ളിലുള്ള ഉദ്ദേശം അതാണ്. ദേ പിന്നെ നിന്റെ അമ്മയുടെ അടുത്ത് ഈ പ്രാവശ്യം വന്ന് തിന്നു പൊക്കോ, പിന്നെ മേല ഇവിടെ എങ്ങാനും വന്ന് തിന്നാനും കൊടുക്കാനും നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് നിന്റെ അമ്മനെ കാണാൻ നീ അവിടെ പോയി കണ്ടോളണം. അല്ലാണ്ട് അവിടെ നിന്നാലും ഇങ്ങോട്ടേക്ക് പറഞ്ഞ കാര്യമില്ല. മനസ്സിലായി?
എന്റെ ചേട്ടാ, അച്ഛൻ ഇത്രയും പറഞ്ഞിട്ട് ചേട്ടനൊന്നും പറയാനില്ലേ?
ഞാനിപ്പോ എന്ത് പറയാനാണ് ഇതിനകത്ത്?
എന്റെ എന്റെ വീട്ടുകാരാണ് ഇത്രയും പറഞ്ഞത്, എന്നിട്ട് ചേട്ടനൊന്നും പറയാനില്ലേ? നിങ്ങളിങ്ങനെ ഒരു അച്ഛൻ മോനായി പോയല്ല. നിങ്ങളിങ്ങനെ അച്ഛൻ പറയണ മാത്രം കേൾക്കുമെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ കല്യാണം കഴിക്കുന്നത്? എന്റെ ജീവിതം കൂടി എന്തിനാണ് നശിപ്പിച്ചളഞ്ഞത്? ഓ, അച്ഛന്റെ മുമ്പിൽ നിങ്ങൾ വാ തുറക്കൂലല്ല. ഞാൻ തന്നെ പറഞ്ഞോടാ. അച്ഛന്റെ വിചാരം എന്താണ്? ഞാനിവിടത്തെ വേലക്കാരത്തിയാണെന്നാണ്. ഞാനിവിടുത്തെ വേലക്കാരത്തിയായിട്ട് വന്നില്ല. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പറയണതൊക്കെ കേട്ടോണ്ട് ഇവിടെ ഇരിക്കാൻ. നിങ്ങളുടെ മോനെ കല്യാണം കഴിച്ച് എന്നെ കൊണ്ടുവന്നതാണ് ഇവിടെ. ഒരാളോടും മിണ്ടാൻ പാടില്ല, എന്തിന് റൂമിൽ ലൈറ്റ് ഇടാൻ പാടില്ല, ഇഷ്ടപ്പെട്ട ടി വിയിൽ പരിപാടി വെക്കാൻ പാടില്ല, എല്ലാം അച്ഛന്റെ ഇഷ്ടത്തിന്. ഹോ, മതിയാ എനിക്കിവിടെ നിന്ന്.
പിന്നെ അച്ഛൻ പറഞ്ഞല്ല, ഞാൻ വന്ന് കേറിയോടെയാണ് ഈ കുടുംബത്തിൽ സന്തോഷവും സമാധാനം പോയത്. ഞാൻ വന്ന് കേറിയോടെയല്ല, അച്ഛന്റെ മരണം കാരണമാണ് ഈ വീട്ടിലെ സന്തോഷം പോയത്. അതേ, മക്കള് കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞാലേ അവർക്ക് പിന്നെ ഒരു ജീവിതമുണ്ട്. അതിനുവേണ്ടി അച്ഛനമ്മമാരൊന്ന് വഴിമാറി കൊടുക്കുക. അവരവരുടേതായ ഇഷ്ടങ്ങളും എല്ലാം കൊണ്ട് അവര് നടക്കട്ടെ എന്ന് വിചാരിക്കുക. എന്തിന് ഒരു പക്ഷികളായാലും ഒരു ജന്തുക്കളായാലും സ്വന്തം മക്കളെ സ്വതന്ത്രരാക്കി വിടും. ഇതിപ്പോ ഇപ്പോഴും മോനെ പിടിച്ച് മടിയിലിരുത്തേക്കണല്ലേ, എന്തോ കുഞ്ഞു കൊച്ചെന്നാണ്. ഒന്ന് തുമ്മണമെങ്കിൽ പോലും അച്ഛന്റെ അനുവാദം മേടിക്കണം. ദേ നിങ്ങളിവിടെ നിങ്ങൾ അച്ഛൻ പറയണ കേട്ട് അച്ഛനെയും കെട്ടിപ്പിടിച്ചോണ്ട് നിന്നോ, മതിയായി എനിക്ക് നശിഞ്ഞ ജീവിതം. അതെ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയേണ്ട സമയത്ത് പറയണം. ഇതൊന്നും പറയുമില്ല. ഇങ്ങനത്തെ ഒരു നട്ടലില്ലാത്ത ഭർത്താവിനാ എനിക്ക് വേണ്ട. എന്റെ ജീവിതം നശിപ്പിക്കാനേ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
അതെ, ഇവിടെ ഈ പെൺകുട്ടിയെടുത്ത തീരുമാനമല്ലേ ശരി? നിങ്ങൾ അച്ഛനും അമ്മയും പറയുന്നത് മാത്രം അനുസരിച്ച് നടക്കുന്ന ഒരു മകനാണെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങളൊന്നും വിവാഹം കഴിക്കരുത്. കാരണം ഓരോ പെൺകുട്ടിയും വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായാണ്. അതുപോലെ തന്നെ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വിവാഹശേഷം മക്കൾക്കും അവരുടേതായ ജീവിതമുണ്ട്, അവരുടേതായ സ്വപ്നങ്ങളും അവർക്കുണ്ടെന്നുള്ള കാര്യം ഒരു മാതാപിതാക്കളും മറന്നു പോകരുത്. അതുകൊണ്ട് മക്കളെ തങ്ങളുടെ കയ്യിൽ പിടിച്ചു വെക്കാതെ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കും. ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിച്ചതും അത് തന്നെയാണ്. ഈ ഒരു വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമന്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.